വിചിത്ര നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്ത വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ നടപടി ആരംഭിച്ച് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടിയെരുമ ടൗണിൽ മുറിച്ചുമാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത കരാറുകാരൻ മുങ്ങിയ വാർത്ത ഇന്നലെയാണ് Cityvision report ചെയ്തത്. വാർത്ത വന്ന മണിക്കൂറുകൾക്കകം മരക്കഷ്ണങ്ങൾ മാറ്റി നിർമ്മാണ പ്രവർത്തികൾ പുനരാരംഭിച്ചു.
കിഫ്ബി സഹായത്തോടെ 78 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ ദിവസമാണ് വിചിത്രമായ കോൺക്രീറ്റിംഗ് നടന്നത്. ഇത് സിറ്റി വിഷൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതിന് പിന്നാലെ ഇന്ന് രാവിലെയാണ് PWD നിർദ്ദേശപ്രകാരം കരാറുകാരെത്തി മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്തത്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടുകൂടിയാണ് കരാറുകാർ വീണ്ടുമെത്തി മരക്കഷ്ണങ്ങൾ മാറ്റുവാൻ തയ്യാറായത്.
നമ്മൾ പൊതുജനങ്ങളുമായിട്ട് പിന്നെ പൊതുജനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ടാറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വാഹനങ്ങൾ തടയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ഇന്ന് നിലവിൽ പണി ആരംഭിച്ചിട്ടുണ്ട്. അസാധികമായ ഈ പിന്നെ ഈ റോഡ് പണി പിന്നെ അത് അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും ഈ പണി പുരോഗമിക്കണമെന്നാണ് ജനങ്ങളുടെയും.
എത്രയും വേഗം മേഖലയിലെ നിർമ്മാണ പ്രവൃത്തികൾ ശാസ്ത്രീയമായി തന്നെ പൂർത്തീകരിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Nedumkandam.